Hello guys, welcome back to my channel. It's me Nasriya. അപ്പോൾ ഞാൻ എനിക്ക് വന്നിരിക്കുന്നത് ഇന്ന് സ്കൂളിൽ വിട്ട് വന്നതിന് പുതിയ ചെറുപ്പാണ് കേട്ടോ. വെള്ള ക്രോക്സ് അച്ചളിയായി. അപ്പോൾ അതൊന്ന് കഴുകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഫോൺ കാണുമ്പോൾ അത്ര ചളിയൊന്നും കാണില്ല കണ്ടോ, ചളിയൊന്നും അത്ര കാണുന്നുണ്ടാവില്ല. പിന്നെ അപ്പോൾ ഗൈസ്, ഇതാണ് ഈ സോപ്പ്. ഈ സോപ്പ് നല്ല ക്യൂട്ടായിട്ടില്ലേ, കാണാൻ നല്ല ഭംഗിയായിട്ടുണ്ട്. അപ്പം ഞാൻ ഇതാണ് തേക്കുന്നത്. നമുക്ക് പൊട്ടിക്കാം. നല്ല സ്മൂത്ത്, നല്ല മണമൊക്കെ ഉണ്ട്. നമുക്ക് നല്ല സ്മൂത്ത് പരിപാടിയായിട്ട്. അപ്പം ഞാൻ ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്, ഒരു ബ്രഷ്, ഒരു സോപ്പ്. അപ്പം നമ്മൾ തേച്ച് ഇങ്ങനെ ഉരയ്ക്കാം. അപ്പോൾ ഗൈസ്, ഞാൻ നന്നായിട്ട് തേച്ചൊക്കെ ഉരുട്ടി പുത്തൻ പുതിയത് മാതിരിയുണ്ട്. ഇനി നമുക്കിത് ഫ്രണ്ടിൽ ഉണക്കാൻ വയ്ക്കാം.